ഷഡ്തില ഏകാദശിയിൽ എള്ളിൻ്റെ ഉപയോഗം. ഈ ദിവസം ആറ് വിധത്തിലാണ് എള്ള് ഉപയോഗിക്കുന്നത്. പുരാണങ്ങളനുസരിച്ച് ഹിരണ്യകശ്യപു തൻ്റെ മകൻ പ്രഹ്ലാദനെ പീഡിപ്പിക്കുമ്പോൾ മഹാവിഷ്ണു കോപാകുലനായി. കോപത്തിൽ ഭഗവാൻ വിയർത്തു. വിയർപ്പ് നിലത്ത് വീണപ്പോൾ എള്ള് പിറന്നു. അതുകൊണ്ടാണ് ഹിന്ദുമതത്തിൽ എള്ളിന് പ്രത്യേക പ്രാധാന്യമുള്ളത്. ഷഡ്തില ഏകാദശി നാളിൽ ആറ് വിധത്തിലാണ് എള്ള് ഉപയോഗിക്കുന്നത്. എള്ള് കലക്കിയ വെള്ളം കൊണ്ടുള്ള കുളി, രണ്ടാമത് എള്ളെണ്ണ കൊണ്ടുള്ള മസാജ്, മൂന്നാമത് എള്ള് ഹവനം, നാലാമത്തെ എള്ള് വെള്ളം, അഞ്ചാമത്തെ എള്ള് ദാനം ചെയ്യണം, ആറാമത്തേത് അവസാനത്തേതുമായി എള്ള് കൊണ്ടുള്ള പലഹാരങ്ങൾ. ഈ ആറ് വിധത്തിൽ എള്ള് ഉപയോഗിക്കുന്നതിലൂടെ ഒരാൾക്ക് പുണ്യം ലഭിക്കുകയും മഹാവിഷ്ണുവിൻ്റെ കൃപയാൽ എല്ലാ പാപങ്ങളും നശിക്കുകയും ചെയ്യുന്നു. അതുവഴി വ്യക്തിക്ക് സ്വർഗത്തിൽ സ്ഥാനവും ലഭിക്കുന്നു. മഹാവിഷ്ണുവിനെ ഏറെ പ്രിയപ്പെട്ട ഈ ഏകാദശി വ്രതം ശുദ്ധമായ മനസ്സോടെ ആചരിക്കുന്നതിലൂടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുകയും വീട്ടിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവുകയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഏകാദശി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കാതെ കഥ കേൾക്കുക മാത്രം ചെയ്താലും പുണ്യഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. അതേസമയം ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തന് ദാരിദ്ര്യത്തിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും മോചനം ലഭിക്കും. ഈ ഏകാദശി വ്രതം നോൽക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. ആദ്യം വാക്കാലുള്ളതും, രണ്ടാമത്തേത് മാനസികവും, മൂന്നാമത്തേത് ശാരീരികവും. ദാനധർമ്മങ്ങൾ ചെയ്തും തപസ് ചെയ്തും യാഗങ്ങൾ അനുഷ്ഠിച്ചും ഒരു വ്യക്തിക്ക് എത്രമാത്രം പുണ്യമുണ്ടാക്കുന്നുവോ അതേ ഫലം ഷഡ്തില ഏകാദശി വ്രതം നോൽക്കുന്നതിലൂടെ ലഭ്യമാകും എന്നാണ് വിശ്വാസം.